Three ബീഡ്സിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു പ്ലീറ്റഡ് കുർത്തിയാണ്. നല്ല ഹെവി വർക്കിലാണ് ഈ കുർത്തി വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോയിൽ നോക്കിയാൽ മനസ്സിലാകും, നല്ല മനോഹരമായിട്ടുള്ള വർക്കാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ബ്ലാക്കിൽ ഗോൾഡൻ വർക്ക് വന്നിരിക്കുന്നത് കൊണ്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൽ ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടും ബാക്കും പ്ലീറ്റഡ് ആണ്. അതോടൊപ്പം ടോപ്പിന്റെ എൻഡിൽ ഫ്രില്ലും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് ബ്ലാക്കാണ്. ഇതിന്റെ സൈസ് വരുന്നത് മീഡിയം ടു XXL ആണ്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ കോൺടാക്റ്റ് ചെയ്യുക നമ്പർ 6282422376. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്കും ഷെയറും തരാൻ ആരും മടിക്കരുത്. കൂട്ടത്തിൽ കമൻറ്റ് കൂടി. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കണേ. ആദ്യമായി വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. പുതുമയും വ്യത്യസ്തവുമായ പുതിയ പുതിയ വീഡിയോകൾ കാണാൻ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. വെറൈറ്റി ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you. Bye bye.